ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ വെള്ളാങ്കല്ലൂരാണ് കേട്ടോ. വെള്ളാങ്കല്ലൂർ ടൗണിൽ നിന്ന് ജസ്റ്റ് ഒരു ഒരു കിലോമീറ്റർ മാറിയിട്ട് ഈ കാണുന്ന നല്ലൊരു ഭൂമി വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. പിന്നെ വീടുണ്ട്. ഈ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു എഴുപത് കൊല്ലം പഴക്കമുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീട്, ഈ സ്ഥലവും, ഈ വീടും സ്ഥലവും കേട്ടോ. ഇതിൻ്റെ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ടാറിങ് റോഡ് വന്ന് അവസാനിക്കുകയാണ്. അവിടെയാണ് നമ്മുടെ സ്ഥലം സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. ഇതിന് ഓക്കെ, നമുക്ക് ഒരു മൂന്ന് സൈഡ് മതിൽക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൂന്ന് സൈഡ് മതിൽക്കെട്ടുണ്ട്. ഈ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വീടാണ്, പണ്ടത്തെ വീടാണ്. ഇപ്പോഴത്തെ പാർട്ടികൾക്കൊന്നും താല്പര്യപ്പെടില്ല. എന്നിരുന്നാലും വീടിനെ വരെ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ കേട്ടോ. ഇതാണ് ഒരു സൈഡ്. ഈ ഭാഗം വന്നിട്ട് വടക്കേ ഭാഗമാണ്, വടക്കേ സൈഡ്. ഓക്കെ, ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. ഇത് വീടിൻ്റെ കിഴക്കേ ഭാഗം. ഓക്കെ, മുപ്പത്തെട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. ഇത് പ്ലോട്ട് ചെയ്യണമെങ്കിൽ പ്ലോട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് വെള്ളാങ്കല്ലൂർ സെൻറ്ററിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ. അപ്പോൾ നമുക്ക് പ്ലോട്ട് ചെയ്ത് കൊടുത്താലും നമുക്ക് നല്ലൊരു കാശ് കിട്ടും. സെൻറ്റിന് അങ്ങനെ പോയാലും ഒരു രണ്ടര രൂപ മൂന്ന് രൂപ ആ റേഞ്ചിലൊക്കെ ഇവിടെ പോവും. ഏരിയ വിലയുള്ള ഏരിയ ഇതാണ്. അതൊരു സൈഡ് മതിലും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ആ സൈഡ് പുല്ല് പിടിച്ച് കിടക്കാട്ടോ. ഓക്കെ, ഇതിൻ്റെ പുറം ഭാഗത്ത് ഒരു ബാത്റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പുറത്തെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. ഇനി ഇവിടെ ഇവിടെ ഈ ഭാഗത്താണ് കിണർ വരുന്നത്. അതായത് നമ്മുടെ തെക്ക് കിഴക്ക് മൂലയ്ക്കാണ് കിണർ വരുന്നത്. കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യപ്പെടുന്നവർ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പള്ളി, സ്കൂൾ, അമ്പലം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പെട്രോൾ പമ്പ്, മാർക്കറ്റ്, എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ട് കേട്ടോ. ഈ വീട് എൻ്റെ തറയുടെ ഹൈറ്റൊക്കെ കണ്ടില്ലേ, നല്ലൊരു നാലടി ഹൈറ്റിൽ വീട് പൊന്തിയൊക്കെ നിൽക്കുന്നത്. ഇത് പഴമ വേണമെങ്കിൽ നിലനിർത്താൻ പറ്റും. ഈ ഡ്രസ് വർക്കൊക്കെ മാറ്റി കാര്യങ്ങൾ വാർത്ത് സെറ്റ് ചെയ്യാൻ പറ്റും. ഈ വീടിനകത്ത് മച്ചും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് വില പറയണത് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെൻറ്റിന് ഒന്നേ മുക്കാൽ ലക്ഷമാണ് ഇതിന് പാർട്ടി ഉദ്ദേശിക്കുന്ന വില. അത് നെഗോഷ്യബിളാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് താല്പര്യമാണെന്നുണ്ടെങ്കിൽ ഓണറായിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം. എന്തെങ്കിലുമൊക്കെ വില വിലയിൽ വിട്ടുവീഴ്ച ചെയ്യും. മുപ്പത്തെട്ട് സെൻറ്റിന് ഇത് വരണത്. അപ്പോൾ അധികം വില വരുന്നില്ല. ഇനി ഒരു ഒറ്റ വീട് പണിത് നല്ല സെറ്റാക്കണം പറ്റിയ ഒരു ഏരിയയാണ് കേട്ടോ. നല്ലൊരു ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ഏരിയ. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം. ഇവിടെ മിക്സിംഗ് ആണ്, എല്ലാ ജാതിയും ആൾക്കാരും ഉണ്ട്. അതായത് എല്ലാവരും നല്ല സൈലൻ്റായിട്ട് ജീവിക്കണ ഒരു അന്തരീക്ഷമുള്ളൊരു ഏരിയയാണ് കേട്ടോ വെള്ളാങ്കല്ലൂർ എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയും വഴി നമുക്ക് നമ്മുടെ ഇതിലേക്ക് ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ നമ്മുടെ പറമ്പിലേക്കുള്ള വഴിയാണ് ഇപ്പം ഞാൻ കാണിച്ചു തരുന്നത്. ഇതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏരിയയും നല്ല ഏരിയ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യാത്തവരാണെങ്കിൽ. Okay, thank you.